എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരിക്കലും ഇവാൻ വുക്കോമനോവിച്ചിനെ മറക്കാനിടയില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഇത്രത്തോളം സ്നേഹിച്ച ഒരു പരിശീലകനും ഇതുവരെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടില്ല. സങ്കടമായാലും സന്തോഷമായാലും എല്ലാ സമയത്തും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടൊപ്പം ഇവാൻ വുക്കോമനോവിച്ച് ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ക്ലബ്ബ് വിട്ടപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെല്ലാം ഒരു സങ്കട കടലായി തീർന്ന ഒരു ഓർമ്മ തന്നെയായിരുന്നു ഇവാൻ എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യൻ. എന്നാലും ഇവാൻ വുക്കോമനോവിച്ച് വീണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തുന്നു എന്ന തരത്തിൽ ധാരാളമായ റൂമറുകളാണ് കഴിഞ്ഞ 2 ദിവസമായി പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. ധാരാളമായ എക്സ് അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ ധാരാളം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലും ഈ വാർത്ത ധാരാളമായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഫുട്ബോൾ ഗീക്ക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു വാർത്ത അവർ പങ്കുവയ്ക്കുകയുണ്ടായി. അവർ പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആശാൻ വീണ്ടും തിരിച്ചു വരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും വരുന്നു. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ ഗോൾ കിക്ക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പോൾ നിലവിൽ പങ്കുവെക്കുന്നത്. അതിന്റെ സോഴ്സും അവർ എടുത്തു പറയുന്നുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് ന്യൂസ് എന്ന് പറയുന്ന ഒരു മാധ്യമമാണ് ഇതിന്റെ സോഴ്സ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ന്യൂസ് എന്ന് പറയുന്നത് ധാരാളം റൂമറുകളൊക്കെ വരുന്ന ഒരു എക്സ് അക്കൗണ്ട് ആണ് എന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്കിത് റൂമറായിട്ട് മാത്രം എടുക്കാം. എന്തായാലും റൂമർ ചിലത് മാത്രമേ ഫേക്കായി പോകാറുള്ളൂ, മിക്കത് സത്യമാവാനാണ് സാധ്യതകൾ കാണുന്നത്. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് തിരികെ വരട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാലും ഇവാൻ വുക്കോമനോവിച്ച് വന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ സ്ക്വാഡ് മികച്ച സ്ക്വാഡാണ്. അദ്ദേഹം എത്തുകയാണെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടാനുള്ളൊരു ഇത് തന്നെ നമുക്ക് ലഭിക്കും എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ മികച്ച താരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ താരങ്ങളെയൊക്കെ ബ്ലാസ്റ്റേഴ്സിന് ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ടോപ്പ് 4-ലെങ്കിലും നിൽക്കേണ്ട സാഹചര്യമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും നിർഭാഗ്യമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് തിരികെ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നത്. ഇപ്പോൾ നമുക്കതൊരു റൂമറായിട്ട് എടുക്കാം. എന്തായാലും പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് തിരികെ എത്തുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നിലവിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് തിരികെ വരണമോ ഇല്ലയോ, നിങ്ങൾക്ക് ഇവാൻ വുക്കോമനോവിച്ചിനെ വേണ്ടയോ അതോ വേണമോ? എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.